ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കോരപ്പുഴയാണുള്ളത്. കോരപ്പുഴ വർക്കിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ കോരപ്പുഴ പാലത്തിന്റെ മുകളിൽ നമ്മുടെ ലോഞ്ചർ ഫിറ്റ് ചെയ്യുന്ന വർക്കിലാട്ടോ. അപ്പോൾ നമ്മുടെ അറപ്പുഴ പാലത്തിന്റെ വർക്ക് കഴിഞ്ഞ് നേരെ വന്നത് കോരപ്പുഴ പാലത്തിന്റെ വർക്കിന് വേണ്ടിയിട്ടോ. വർക്കിന് വേണ്ടി തന്നെ ഇതാ ഇത് ഈ ലോഞ്ചർ എന്ന് പറഞ്ഞ സാധനം, ഈ സാധനം അറപ്പുഴ ഇവർ ഇതൊക്കെ എല്ലാ പാലത്തിന്റെ മുകളിലും ഓരോന്നോരോന്ന് ഉണ്ടാ വാങ്ങിക്കൂട്ടുക എന്ന് പറഞ്ഞാൽ കോടികൾ വില മതിക്കുന്ന സാധനങ്ങളാട്ടോ അതൊക്കെ. അപ്പോൾ അവരത് വർക്ക് കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് കൊണ്ടുവന്നു. കാര്യമായിട്ടുള്ള വർക്കാണ് ക്യാംസിൻ്റെ ഇതിൽ, പിന്നെ മലാപ്പറമ്പ് ജംഗ്ഷനും അതിൽ ഈ രണ്ട് പ്രധാനപ്പെട്ട വർക്ക് ഇതാട്ടോ. ഇതിപ്പോൾ gader ഇൻസ്റ്റാളിങ്, ആ ഗേഡറുകളൊക്കെ സംഭവം ഫുള്ള് ആ ഭാഗത്തും പല ഭാഗത്തായിട്ട് വാർത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി എടുത്തു കൊണ്ടുവരേണ്ട പണിയുള്ളൂ. ക്രെയിനൊക്കെ സെറ്റാണ്. അപ്പോൾ ഇതാ ഒരു ഭാഗത്തുള്ള ലോഞ്ചറിൻ്റെ ഒരു സൈഡ് എടുത്തു വെച്ച് കഴിഞ്ഞു. രണ്ടാമത്തേത് അടിയിൽ അടിയിൽ സെറ്റാട്ടോ, അത് എടുത്ത് വെക്കാനുണ്ട്. അപ്പോൾ നമ്മൾ കോരപ്പുഴ ഭാഗത്ത് വർക്ക് എന്തായി എന്നുള്ളത് നമ്മളൊരു ഫോളോവർ ചോദിച്ചിരുന്നു. അപ്പോൾ എന്തായാലും എനിക്കൊരു ആകാംക്ഷ ഉണ്ട്, എന്തായി ലോഞ്ചറൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു എന്ന്. അപ്പോൾ ഇല്ല, ലോഞ്ചർ ഫിറ്റ് ചെയ്ത് പകുതി ആയിട്ടുള്ളൂ, ഇനി വർക്കുണ്ട്. അപ്പോൾ gader ഇൻസ്റ്റാളിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗം ഫസ്റ്റ് ഫസ്റ്റ് സ്പാനിൻ്റെ ലാഞ്ച് gader എടുത്ത് വെക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അതൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. അത് കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ കേട്ടോ ബുദ്ധിമുട്ട് ഇങ്ങനെ കൂടുക, ലോഞ്ചറിൻ്റെ ആവശ്യം അങ്ങോട്ടേക്കാണ്. അപ്പോൾ അതൊക്കെ അവർ ഇവിടെയൊക്കെ മണ്ണിട്ട് നികത്തിയതിനെ കൊണ്ട് ബുദ്ധിമുട്ടില്ല. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ലോ gader എടുത്തേക്കുന്ന വർക്ക് ഞാൻ ആരംഭിക്കുമ്പോൾ ഫുള്ള് കറക്റ്റ് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. gader എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലത്തെ gader നല്ല വെയിറ്റുള്ള ഗേഡറാണ്, ഹെവി ഗേഡറാണ്. ഒരു നൂറ് ടണ്ണോളം വെയിറ്റുള്ള, നൂറ് ടണ്ണല്ല ഞാൻ വാർത്ത് വെക്കുന്ന സമയത്ത് അവർ നൂറ്റി ഇരുപത് ടണ്ണെന്നൊക്കെ പറഞ്ഞത്. എന്താണെന്നറിയില്ല കറക്റ്റ്, ഇനി എടുത്ത് വെക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ക്യാമ്പ്സിൻ്റെ വർക്കിൽ ഏറ്റവും വെയിറ്റ് കൂടിയ gader ഇവിടെയാണ്, നൂറ്റി ഇരുപത് ടണ്ണാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മളെ ക്രെയിനുകൾക്കൊക്കെ നല്ല ഭാരിച്ച പണി തന്നെ ആയിരിക്കും കേട്ടോ. മിസ്റ്റർ വിഷ്ണു ഹായ്. അപ്പോൾ ഇതാ ഇവിടെ എത്ര സ്പാൻ വരുന്നുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏഴും ആറും അങ്ങനെ ഒരു പതിമൂന്ന് പതിനാല് സ്പാൻ്റെ അടുത്ത് വരുന്നുണ്ട് അല്ലേ. അപ്പോൾ എത്ര ഉണ്ടാവും? പതിനാല് എഴുപത് ഗേഡറോളം വെക്കാണ്ട് ഒരു മുന്നൂറ് മീറ്റർ നീളത്തിൽ എന്തായാലും ഉണ്ട് കേട്ടോ ഈ പാലം. കറക്റ്റ് അറിയില്ല, അറിയാവുന്നവർ കമൻറ്റ് ചെയ്താൽ കേട്ടോ. അപ്പോൾ ഇതാ, അപ്പോൾ ഞാൻ കാര്യമായിട്ട് ഇതിൻ്റെ അപ്ഡേഷൻ, korappuzha updation കാണിക്കാനായിട്ട് വന്നാണ്. ഫുൾ വീഡിയോ, അപ്പം വർക്ക് നടക്കുന്ന വീഡിയോകളൊന്നുമില്ല. അപ്പം എന്തായി കോരപ്പുഴ എന്തായി എന്നുള്ളത് അറിയാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ വീഡിയോ, നല്ല വീഡിയോ നമ്മൾ അടിപൊളിയായിട്ട് സെറ്റാക്കും. അപ്പോൾ എല്ലാവരും ഇതും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്താളിട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിച്ചാളിട്ടോ. ഇനി ഇവിടെ പോയി വീഡിയോ എടുക്കണം എന്നൊക്കെ ആളുകൾ ഒരുപാട് കമൻറ്റിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.